Congress എന്താണിങ്ങനെയെന്ന് ചോദിക്കരുത്, ജനാധിപത്യ പാർട്ടിയാണ് എന്ന ഉത്തരമാണ് ലഭിക്കുക. യൂത്ത് കോൺഗ്രസ് നേതൃമാറ്റവും കടിപിടിയിൽ അവസാനിക്കുകയാണ്. അധ്യക്ഷ സ്ഥാനത്തേക്ക് പരിഗണിക്കാത്തതിൽ അതൃപ്തി പരസ്യമാക്കിയും വൈകാരിക പ്രതികരണവുമായും അബിൻ വർക്കി രംഗത്തെത്തിക്കഴിഞ്ഞു. ക്രിസ്ത്യാനി ആയതുകൊണ്ടാണോ തന്നെ സംസ്ഥാന അധ്യക്ഷ പദവിയിലേക്ക് പരിഗണിക്കാതെ പോയതെന്നും അബിൻ വർക്കി ചോദിച്ചു.
കിട്ടുന്ന നമ്മുടെ മുത്താണ് ജനീഷ്. ചെറുപ്പക്കാരുടെ വലിയൊരു മുന്നേറ്റം ഉണ്ടാക്കും.
അല്ല, യൂത്ത് കോൺഗ്രസിൽ ഞാൻ പറഞ്ഞല്ലോ, ഞങ്ങളൊക്കെ വിളിച്ചു വളർന്ന മുദ്രാവാക്യം ഞങ്ങളിലില്ല ഹൈന്ദവ രക്തം, ഞങ്ങളിലില്ല ക്രിസ്ത്യൻ രക്തം, ഞങ്ങളിലില്ല മുസ്ലിം രക്തം, ഞങ്ങളിലുള്ളത് മാനവരക്തം എന്ന കേരള വിദ്യാർത്ഥി യൂണിയൻ്റെ മുദ്രാവാക്യം വിളിച്ചാണ് ഞങ്ങൾ ഈ പ്രസ്ഥാനത്തിലേക്ക് കടന്നു വരുന്നത്. ഞങ്ങളൊക്കെ മതേതരത്വം മുറുക്കെ പിടിച്ച് അത് കണ്ണിലെ കൃഷ്ണമണി പോലെ കാത്തു സൂക്ഷിക്കുന്ന പ്രസ്ഥാനത്തിലെ പ്രവർത്തകരുമാണ്. അപ്പോൾ ഈ പ്രസ്ഥാനത്തിൽ അങ്ങനെ ഇപ്പോൾ ഞാനതിലും പ്രത്യേക സമുദായക്കാരനായതുകൊണ്ടാണോ അങ്ങനെ ഒരു ഘടകമെന്ന് ചോദിച്ചാൽ അത് നേതൃത്വമാണ് അതൊക്കെ വിശദീകരിക്കുന്നത്. ഞാൻ കരുതുന്നില്ല. കാരണം അങ്ങനെ ഒരു മതേതരത്വം പേറുന്ന കോൺഗ്രസ് പ്രസ്ഥാനത്തിന് അങ്ങനെയൊക്കെ എടുക്കാൻ പറ്റുമോ? ഇനി ഞാനൊരു ക്രിസ്ത്യാനി ആയതാണോ എൻ്റെ കുഴപ്പം?
തന്നെ കേരളത്തിൽ പ്രവർത്തിക്കാൻ അനുവദിക്കണമെന്ന് നേതൃത്വത്തോട് ആവശ്യപ്പെട്ടതായി അബിൻ വർക്കി പറഞ്ഞു. കഴിഞ്ഞ യൂത്ത് കോൺഗ്രസ് തെരഞ്ഞെടുപ്പിൽ രണ്ടാം സ്ഥാനത്തെത്തിയ അബിനെ ഒതുക്കി എന്നാണ് ഐ ഗ്രൂപ്പിന്റെ പരാതി. നാലാം സ്ഥാനത്തായിരുന്ന ഒ ജെ ജനീഷിനെ സംസ്ഥാന അധ്യക്ഷനാക്കിയതോടെ അതൃപ്തി പരസ്യമായി. സംഘടനാ തെരഞ്ഞെടുപ്പിൽ രാഹുൽ മാങ്കൂട്ടത്തിന് ശേഷം കൂടുതൽ വോട്ട് നേടിയ അബിൻ വർക്കിയെ മറികടന്നാണ് ഒ ജെ ജനീഷിനെ അധ്യക്ഷനാക്കുന്നത്. ഗ്രൂപ്പ് സമവാക്യങ്ങളെ പൂർണ്ണമായും ഉടച്ചുവാർത്ത് എ ഐ സി സി സംഘടനാ ജനറൽ സെക്രട്ടറി കെ സി വേണുഗോപാലിന്റെ നേതൃത്വത്തിലുള്ള ഗ്രൂപ്പിന് കീഴിലാക്കി എന്നതാണ് സവിശേഷത. രാഹുൽ മാങ്കൂട്ടത്തിൽ അധ്യക്ഷനായ സംസ്ഥാന കമ്മിറ്റിയിൽ ഉപാധ്യക്ഷനായിരുന്നു ജനീഷ്. കാലങ്ങളായി എ ഗ്രൂപ്പിന്റെ കൈവശമാണ് യൂത്ത് കോൺഗ്രസ് അധ്യക്ഷ സ്ഥാനം. കഴിഞ്ഞ പുനഃസംഘടനയിൽ കെ എസ് യു അധ്യക്ഷ സ്ഥാനവും എ ഗ്രൂപ്പിന് നഷ്ടപ്പെട്ടിരുന്നു. ഉമ്മൻചാണ്ടിയുടെ മരണത്തോടെ ചിതറിത്തെറിച്ച പഴയ എ ഗ്രൂപ്പിനേറ്റ മറ്റൊരു തിരിച്ചടിയാണ് യൂത്ത് കോൺഗ്രസ് തലപ്പത്തെ പുതിയ നിയമനങ്ങൾ. ജനീഷിന് പുറമെ ബിനു ചുള്ളിയിൽ, അബിൻ വർക്കി, കെ എം അഭിജിത്ത് എന്നിവരുടെ പേരായിരുന്നു അധ്യക്ഷ സ്ഥാനത്തേക്ക് പരിഗണിക്കപ്പെട്ടിരുന്നത്. ഇതിൽ അബിൻ വർക്കിയെയും അഭിജിത്തിനെയും ദേശീയ സെക്രട്ടറിമാരായി ഉയർത്തി. അബിൻ വർക്കിക്കായി രമേശ് ചെന്നിത്തലയും അഭിജിത്തിനായി എം കെ രാഘവന്റെ നേതൃത്വത്തിൽ എ ഗ്രൂപ്പും സജീവമായി രംഗത്തുണ്ടായിരുന്നു. K P C C, K S U, Mahila Congress അധ്യക്ഷ സ്ഥാനങ്ങളിൽ ന്യൂനപക്ഷ വിഭാഗങ്ങളിൽ നിന്നുള്ളവരാണ്. ഇതാണ് അബിൻ വർക്കിയെ മാറ്റി നിർത്താൻ കാരണം.